നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അഫ്സൽ ബിഗ് ബോസിലേക്ക്, അതെ, അഫ്സൽ ബിഗ് ബോസിലേക്ക് വരാനുള്ള ചാൻസസ് വളരെ വളരെ ഹൈ ആണ്. ഒരിക്കലും ഞാൻ അഫ്സലോട്ട് സംസാരിച്ച് അങ്ങനെയൊന്നുമല്ല. ഞാനിവിടെ എപ്പോഴും ഓരോ സംഭവങ്ങളും ഞാൻ അവരുടെ ഈ പറയുന്ന ഈ ക്രൂ മെമ്പേഴ്സ് അല്ലെങ്കിൽ ഈ ഏഷ്യാനെറ്റിന്റെ, അതായത് ഈ ബിഗ് ബോസിന്റെ അവരേത് ലെവലിലാണ് ഇത് കാണുന്നത്, അവർ ഏത് ലെവലിലായിരിക്കും ചിന്തിക്കുന്നത് എന്നൊക്കെ കണക്കൂട്ടിയാണ് ഞാൻ ഓരോ കാര്യങ്ങൾ പറയുന്നത്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഇപ്പം നടന്നു കഴിഞ്ഞാൽ ഏതാണ് ഈ പറയുന്ന പവർ ടീം ടാസ്ക്. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരാണ് ആരൊക്കെ പവർ ടീമിലേക്ക് ടാസ്ക് ആരൊക്കെ കളിക്കും, ജിന്റോയുടെ ടീമിന് മാത്രമേ അവർ പവർ ടീമിലേക്ക്, അതായത് അവസാന മത്സരത്തിലേക്ക് കൊണ്ടുവരുള്ളൂ. കാരണം ജിന്റോയുടെ ടീമില് ആണുങ്ങളായിട്ട് ജിന്റോ മാത്രം, ബാക്കിയെല്ലാം പെണ്ണുങ്ങളാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ സായിയുടെ ടീമിനെ അവർ ആദ്യമേ എടുത്ത് പുറത്തു കളയുമെന്നും ഈ നിലവിലുള്ള പവർ ടീം തന്നെ അധികാരത്തിൽ വരുമെന്ന് നേരത്തെ നിങ്ങളുടെ ഞാൻ പറഞ്ഞതാണ്. അതുപോലെ തന്നെ നടന്നു. ഇന്നത്തെ ടാസ്ക് നിങ്ങൾ മനസ്സിലാക്കിയോ? എന്തായിരുന്നു ടാസ്ക്? ആ ടാസ്കില് Bigg Boss ആരെയാണ് ജയിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് അവരെ ജയിപ്പിക്കാൻ പറ്റുന്ന ഒരു ടാസ്കാണ് അത്. എല്ലായ്പ്പോഴും ഈ ടാസ്ക് കൊടുക്കുമ്പോൾ Bigg Boss ഇഷ്ടമുള്ളപ്പോ ബസറടിക്കാം, ആരെ കയ്യിൽ ഈ പറയുന്ന കോണ്ടിരിക്കുന്ന അപ്പ ബസറടിക്കാം, മനസ്സിലായി? അതുകൊണ്ട് എങ്ങനെയൊക്കെ കളിച്ചാലും Bigg Boss വിചാരിച്ചാൽ ആ കളി ആരാ ഈ പറയുന്ന ഗബ്രിയുടെ ടീമിനെ ജയിപ്പിക്കാം, അതിന് ഒരു മാറ്റമില്ല. ആ ടാസ്ക് എന്ന് പറഞ്ഞപ്പോഴേ മനസ്സിലായി ഇത് ഗബ്രീനെ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, പവർ ടീമിലേക്ക് കയറ്റാൻ വേണ്ടി. അതായത് ഗബ്രിയുടെ ടീമിനെ പവർ ടീമിലേക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, വീണ്ടും നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഇവരിത് ചെയ്തത് എന്നുള്ളത് മനസ്സിലായില്ല. അപ്പൊ അതവരെ സാധിച്ചു. ചിലപ്പോൾ അടുത്ത ആഴ്ചയും ഇത് തന്നെ സംബന്ധം നാലാഴ്ച തുടർച്ചയായിട്ട് നിൽക്കല്ലോ, വേണമെങ്കിൽ അടുത്ത ആഴ്ചയും അവർ ഇത് തന്നെ സംഭവിക്കാം, ഇനി എന്തെങ്കിലും സ്റ്റോറിയിൽ ചെറിയ മാറ്റങ്ങൾ വന്നില്ല എന്നുണ്ടെങ്കിൽ. മനസ്സിലായോ? ഇനി ഞാൻ എന്തുകൊണ്ട് അഫ്സൽ വരും എന്നുള്ളത് പറയാനുള്ള കാരണം, അതായത് ഒന്നാമത്തെ കേസ് അഫ്സൽ എനിക്ക് വരണം, പോവാൻ താല്പര്യമുണ്ട് എന്നുള്ളത് ഓൾറെഡി ഏഷ്യാനെറ്റിനോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞത്. അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് വെയിറ്റ് ചെയ്ത് നമ്മൾ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഇത് നമ്മുടെ അഫ്സൽ ഈ പറയുന്ന ഗബ്രിയുടെയും ജാസ്മിന്റെയും ഒരു കോൺവെർസേഷൻ ഉണ്ടല്ലോ. എന്താണ് പറയണത്? പിന്നെ ജാസ്മിൻ പറയുന്നുണ്ട് എനിക്ക് ഭയങ്കര തലവേദന എടുക്കുന്നു, ഈ റസ്മിന്റെ കാര്യം, റസ്മിൻ ഞാൻ എന്നാ പറയുന്നത്, ഈ മൂന്ന് പേര് ഇരിക്കുമ്പോൾ റസ്മിൻ ഇരിക്കുമ്പോഴേ അവന് വേറൊരു സ്വഭാവം. അതായത് മൂന്ന് പേര് കൂടുമ്പോൾ ഇവൻ തുറന്ന് സമ്മതിക്കില്ല, എവളെ ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ ഇവൻ താനെ പാലെ മറ്റേ ചക്കരയെന്നൊക്കെ വിളിച്ച് തടവിയൊക്കെ എടുത്ത് ഇവൻ വേറെ ലെവലിലേക്ക് കൊണ്ടുപോകും. അപ്പൊ റസ്മിന്റെ കേസ് പറയുന്നു, ഞാൻ ഈ പറയുന്ന നമ്മുടെ ജാസ്മിൻ പറയുന്നു ഞാൻ ക്ലാരിറ്റിയിലേക്ക് പോവുകയാണ്, അതാണ് എന്റെ എന്റെ പേടി എന്നുള്ളത് പറയുന്നത് അല്ലേ? ക്ലാരിറ്റി ഇല്ലായ്മയായിരുന്നല്ലോ, ഇപ്പൊ ഞാൻ ക്ലാരിറ്റിയിലേക്ക് പോകുന്നു. അപ്പൊ അവൻ ചോദിക്കുന്നുണ്ട്, അപ്പൊ നിനക്ക് ലവ് ആയിട്ടുണ്ടോ, നിനക്ക് എന്നോട് പ്രണയമാണോ എന്ന് ചോദിക്കുമ്പോൾ ആദ്യം അവൾക്ക് സമ്മതിക്കാൻ മടി, പിന്നെ അവൾ സമ്മതിക്കും, അതേ പ്രണയമാണ് എന്നുള്ളത് പറയുന്നത്. എന്നിട്ട് അവൾ പറയുന്നുണ്ട് ഞാൻ കൂട്ടത്തോടെ ചതിക്കുന്നു, ഞാൻ കൂട്ടത്തോടെ കുറെ ആളെ ചതിക്കുന്നു എന്നവൾ പറയുന്നുണ്ട്. കൂട്ടത്തോടെ ചതിക്കുക വെച്ചാൽ വീട്ടുകാരെ, അഫ്സലിനെ, മെയിനായിട്ട് അഫ്സലിനെ. അപ്പം ഈ പറയുന്ന നമ്മുടെ ഗബ്രിയോട് ചോദിക്കുന്നുണ്ട് പുറത്തുള്ള കാര്യമാണോ എന്ന് ചോദിക്കുമ്പോൾ ആ അതെ പുറത്തുള്ള കാര്യമാണ്. അപ്പൊ ഗബ്രി ചോദിക്കും പ്രണയിക്കുന്ന തെറ്റാണോ എന്ന് ചോദിക്കുമ്പോൾ ഇവൾ പറയുന്നുണ്ട് അതേ പ്രണയിക്കുന്ന എന്റെ കാര്യത്തിൽ തെറ്റാണ് തെറ്റാണ്. കാരണം ഇവളിതുവരെ പൂർണ്ണ ഈ ഗബ്രിക്ക് ഇപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് ഈ അഫ്സലുമായിട്ടുള്ള ഈ ഒരു എൻഗേജ്മെന്റ് ഇത്രയും ഇത്രയും ഇവർ തമ്മിൽ ഇത്രയും പ്രണയമായിരുന്നു എന്നോ അല്ലെങ്കിൽ ഇത്രയും ഗാഢത പുറത്തുണ്ടോ എന്ന് ഗബ്രിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നാണ് എന്റെ ഇവരുടെ കോൺവെർസേഷൻ കണ്ട് മനസ്സിൽ എനിക്ക് തോന്നുന്നു. ഞാൻ ഇതൊന്നുമല്ല പറയാൻ വന്നത്.
ഈ കോൺവെർസേഷൻ ഇടയ്ക്കിന് നടക്കുന്നതിന്റെ ഇടയിൽ അവർ വേറൊരു കോൺവെർസേഷൻ കാണിക്കുന്നുണ്ട്. അത് ആരുടെയൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോയുടെയും നമ്മുടെ അർജുന്റെയും. അതില് sijo പറയുന്നത് എന്താണ്? sijo അതിനകത്ത് പറയുന്നുണ്ട്, ഇവര് നിനക്കൊരു പ്രണയിനി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ഇവിടെ വന്ന് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും? നിങ്ങൾ കമ്മിറ്റഡ് ആയിട്ട് ഇവിടെ വന്ന് കാണിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും? മൊത്തത്തിൽ പൊട്ടും അല്ലേ? അപ്പൊ അതായത് ഞാനിവിടെ പറഞ്ഞു വരുന്നത്, ഈ ഗബ്രിയുടെയും ജാസ്മിന്റെയും സംഭാഷണത്തിനിടയിൽ ഈ രണ്ട് സംഭാഷണം അവർ തിരികെ കയറ്റുകയാണ്. അതായത് ആരെ മെൻഷൻ ചെയ്യാണ്? ഈ അഫ്സലിനെ മെൻഷൻ ചെയ്യുകയാണ്. അഫ്സലിന്റെ വിഷയം പ്രേക്ഷകരിലേക്ക് ഇട്ടു തരികയാണ്. മനസ്സിലായോ? ആ സാധനം അവിടെ കാണിക്കേണ്ട ആവശ്യമില്ല. അവരങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ ഇവരിവിടെ കാണിക്കുന്ന ഓരോ ഇതിനും ഓരോ സാധനത്തിനും വരുന്ന ഈ Bigg Boss എന്ന് പറയുന്നത് മൈൻഡ് ഗെയിമാണ്. ഈ മൈൻഡ് ഗെയിമാണ് ഏറ്റവും കൂടുതൽ കളിക്കുന്നത് Bigg Boss തന്നെയാണ്. Bigg Boss ഈ പ്രേക്ഷകരിലേക്കും അതുപോലെ തന്നെ അവിടെയുള്ള കണ്ടസ്റ്റന്റിലേക്കും ഒരുപാട് മൈൻഡ് ഗെയിം കളിച്ചാണ് അവരെ ഓരോ തര അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കൊണ്ടുവരുന്നത്. മനസ്സിലായോ? ഇവിടെ ഇപ്പോ എന്ത് ചെയ്യുന്നറിയാമോ, ഈ പറയുന്ന ഗബ്രിയും ഈ പറയുന്ന ജാസ്മിനുമായിട്ട് സംസാരിക്കുന്നതിന്റെ ഇടയിലേക്ക് നമ്മുടെ sijo പുറത്തുള്ള അല്ലെ കമ്മിറ്റഡ് എന്നോ അല്ലെ അഫ്സലിനെ കുറിച്ച് മെൻഷൻ ചെയ്യുന്നത് പറയുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ അവർ തിരികെ കേട്ടുന്നത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി. അപ്പൊ പ്രേക്ഷകരുടെ ഇടയിലേക്ക് അഫ്സൽ എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിനെ എടുത്തിട്ടോണ്ടിരിക്കുകയാണ്. തറയാണ് മനസ്സിലായി. അപ്പൊ അഫ്സൽ പിന്നീട് ഇവർക്ക് ഇങ്ങനെ ചെയ്താൽ പോരെയായിരുന്നു, അതായത് ഇനിയിപ്പം നമ്മൾ വേണ്ട, പിന്നെ നമ്മൾ കല്യാണം കഴിച്ചാൽ പോവാൻ പോകാൻ പോകും, നമ്മൾ രണ്ടും റിലേഷനിലാണ്, നമ്മൾ കല്യാണം കഴിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം തീരുമെന്ന് ആര് പറയുന്നുണ്ട്? sijo പറയുന്നുണ്ട്. പക്ഷെ അർജുൻ പറയുന്നുണ്ട് അവൾ അതിന് സമ്മതിക്കുന്നില്ല. അപ്പം sijo പറഞ്ഞിട്ടുണ്ടേ, അവള് കല്യാണം കഴിക്കത്തുമില്ല, ഈ പറഞ്ഞതുപോലെ പ്രേമമാണും താനും കല്യാണം കഴിക്കത്തുമില്ല. മനസ്സിലായോ? അപ്പൊ ഈ രണ്ടും കൂടി കോട്ട് ചെയ്ത് കാണിക്കുന്നെങ്കിൽ വളരെ ഹൈ ഹൈ ചാൻസസ് ഇവർ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു എന്ന് എന്നുള്ളതാണ്. അപ്പം അഫ്സലിനെ വിളിച്ചു എന്നാൽ അതിനെപ്പറ്റി എനിക്കറിയത്തില്ല, പക്ഷെ എന്റെ മനസ്സിൽ അങ്ങനെ പറയുന്നുണ്ട് ഇവർ അതിനെക്കുറിച്ച് പിന്നെ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്, ഈ ഒരു സാധനം ഇട്ട് തരുന്നുണ്ട്. കാരണം ഇപ്പൊ ഈ പറയുന്ന സിബിനടക്കമുള്ള മെയിനായിട്ടുള്ള ആൾക്കാർ പോയിരിക്കുന്നു. ഒരു സ്റ്റോറി അങ്ങനെ നിലച്ചു നിൽക്കും പോലെ പുതിയ എന്തെങ്കിലും കൊണ്ടുവരണം. ആ പൂജയും ആറ് പിന്നീട് ഈ വൈൽഡ് കാർഡുകൾ ഏറ്റവും മെച്ചമായിട്ടുന്ന രണ്ടുപേരാണ് സൂജ പിന്നെ ഈ പറയുന്ന സിബിനും പൂജയും. അവർ രണ്ടും പോയ സ്ഥിതിക്ക് വീണ്ടും ഒരു സ്റ്റോറി ലൈൻ വേണം, വീണ്ടും ഒരു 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 അട്രാക്ഷൻ കൊണ്ടുവരണമെങ്കിൽ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ പറയുന്ന പ്രേക്ഷകരുടെ ഒരു നയൻറ്റി പെർസെന്റേജ് ആൾക്കാരും ആഗ്രഹിക്കുന്ന കാര്യം, അതായത് ഈ ഈ പറയുന്ന ജാസ്മിനെ ഈ പറയുന്ന അഫ്സലിനെ കൊണ്ടുവന്ന് ജാസ്മിനെ ഇട്ട് പൊരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. മനസ്സിലായി? അപ്പൊ അപ്പൊ എന്തായിരിക്കും ജാസ്മിന്റെ പ്രതികരണം? ഇതിനകത്ത് അവരുടെ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഇവർ ഏറ്റവും കൂടുതൽ അവര് എന്താണ് അവര് പിന്നീട് അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു വെല്ലുവിളി, അഫ്സലിനെ കൊണ്ടുവരുന്നതിന്റെ പ്രശ്നമൊന്നുമില്ല. അഫ്സലെ വിളിച്ചു കഴിഞ്ഞാൽ അഫ്സൽ വരും, അഫ്സൽ ഇവിടെ വന്ന് അവർക്ക് രണ്ടെണ്ണം കൊടുക്കണമെന്നൊക്കെ അഫ്സൽ ആഗ്രഹം കാണും. കാരണം അവനെ അമ്മാതിരി അവനെ നാണം കെടുത്തിയതല്ലേ. അപ്പം അവിടെ വരുമ്പോ ഈ പറയുന്ന അഫ്സലുമായിട്ടുള്ള കൂടിക്കാഴ്ചയും അഫ്സൽ വരുന്നു എന്ന് കേൾക്കുമ്പോൾ ഈ പറയുന്ന പിന്നീട് ജാസ്മിന്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഭയങ്കര T R P. Bigg Boss Malayalam Bigg Boss വേറെ ലെവലാകും, വേറെ ലെവൽ ലെവൽ ലെവൽ. ഇതുവരെയൊക്കെയുള്ള ടി ആർ പി ഒക്കെ കടത്തി വെട്ടിക്കൊണ്ട് അമ്മാതിരി ഒരു ടി ആർ പിയിലേക്ക് ഇത് കുതിക്കുകയും ചെയ്യും. ഇവിടെ ഹിന്ദിയിലൊക്കെ ഒരുപാട് നടന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ നടക്കില്ല എന്നുള്ള. ഇവിടുത്തെ വെല്ലുവിളി എന്നറിയാമോ, അഫ്സൽ വന്നു കഴിഞ്ഞാല് ഈ പറയുന്ന ജാസ്മിന്റെ എല്ലാം പൊളിയും.
എ ടു ഇസഡ് ജാസ്മിൻ പൊളിയും. അപ്പൊ ജാസ്മിൻ എന്ത് ചെയ്യും? ആർക്കും മറുപടി കൊടുക്കാനില്ല. ഈവൻ ഈ പറയുന്ന ഗബ്രിക്ക് പോലും മറുപടി ഇല്ലാതെ നാണം കെട്ട് തല കുനിച്ച് അവസാനം അവൾ ക്വിറ്റ് ചെയ്താൽ എനിക്ക് ഇവിടെ നിന്ന് പോകണം, ഞാൻ ഇവിടെ നിൽക്കത്തില്ല എന്ന് പറഞ്ഞ് ക്വിറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇവർക്ക് ഇവരെ പിടിവള്ളി പോകും. ഇവർക്ക് പിന്നെ ഒന്നുമില്ല, കടിച്ചതുമില്ല പിടിച്ചതും ഇല്ലാത്തൊരവസ്ഥയാവും. അതിനുള്ള ചാൻസസും വളരെ കൂടുതലാണ്. കാരണം എന്തെങ്കിലും പറഞ്ഞു നിൽക്കാൻ വേണ്ടി ഇപ്പൊ അഫ്സൽ വരുമ്പോഴേ ഇവിടെ പറഞ്ഞ മൊത്തം കള്ളമാണെന്നും അഫ്സൽ പറയാം ഇത്രയും കാലമായിട്ട് നീ ഞാൻ നീയായിട്ട് ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു പറഞ്ഞു വെക്കലേ ഉള്ള എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ലേ, നീ പറ, നീ ഞാനായിട്ട് പ്രണയമായിരുന്നില്ലേ ഏഴു മാസം, വന്നിട്ട് കല്യാണം കഴിക്കാന്ന് പറഞ്ഞില്ലേ, നീ ഇതൊക്കെ പറഞ്ഞിട്ട് തന്നെയാണോ വന്നത് എന്ന് ചോദിച്ചവൾക്ക് ഉത്തരമുണ്ടോ? ബാക്കിയുള്ളടത്ത് പറയും. ഇനി അഫ്സലിന്റെ ഫ്രണ്ട് വെച്ച് ഉത്തരവുണ്ടോ? അവിടെ വെച്ച് ഏറ്റവും കൂടുതൽ നാറുന്ന ഈ പറയുന്ന പ്രേക്ഷകരുടെ ഫ്രണ്ടിലേക്ക് നാറും. അവിടെ ഇരിക്കുന്ന പിന്നീട് ആരാണ് അവിടെയുള്ള പിന്നെ വീട്ടുകാരുടെ ഫ്രണ്ടിൽ ഏറ്റവും കൂടുതൽ നാണം കെട്ട് അങ്ങ് പരവശയാവും, അവശയാവും. അതുപോലെ തന്നെ ഗബ്രിയുടെ മുമ്പിൽ പിന്നെ അവൾക്ക് ഓപ്ഷൻ ഇല്ല. പിന്നെ അവൾ അവിടെ കിടന്ന് എന്തെങ്കിലും ഡ്രാമ കളിച്ച് കരച്ചിലും ബഹളം എനിക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് പുറത്തോട്ട് കിറ്റ് ചെയ്യണം, എനിക്ക് കിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേറെ ഒരു ഓപ്ഷൻ ഇല്ലാതെ. അപ്പൊ അതുകൊണ്ട് തന്നെ അതാണ് ഇതിനകത്ത് ആകെക്കൂടിയുള്ള ഒരു വിലങ്ങ് തടിയായിട്ട് ഞാൻ കാണുന്നത്. എങ്കിലും ഇവർ ഇത് കോട്ട് ചെയ്ത് കോട്ട് ചെയ്ത് കാണിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ നല്ല രീതിയിൽ സംശയിക്കുന്നു ഇവർ ഈ പറയുന്ന പിന്നെ അഫ്സലിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കും എന്നുള്ളത്. മനസ്സിലായല്ലോ? ഇനി വന്നിട്ട് കാണാം. അപ്പോൾ അതിനുശേഷം ഇന്ന് നടന്ന പ്രധാനപ്പെട്ട സിബിനും പൂജയും പുറത്തായി എന്നുള്ള കേസ് ഒഫീഷ്യലായിട്ട് അവർ പറയുന്നുണ്ട്, സിബിനും പൂജയും. ഓക്കെ, അതിനടുത്ത് പിന്നെ പിന്നെ എടുത്ത് പറയുന്ന ഡേഞ്ചർ ടാസ്ക് ആണ്. ഡേഞ്ചർ ടാസ്ക് എന്ന് പറയുന്നത് ഡേഞ്ചർ സോൺ എന്ന് പറഞ്ഞൊരു ടാസ്ക്. അതെന്ന് പറയുന്നത് കൃത്യമായിട്ട് പവർ ടീമിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നീട് ഈ പറയുന്ന നമ്മുടെ Bigg Boss തെരഞ്ഞെടുത്ത ഒരു ടാസ്ക്കാണ്. Bigg Boss വിചാരിക്കുന്നവരെ അതിൽ ജയിക്കത്തുള്ളൂ, അങ്ങനെ ഒരു ടാസ്ക്കാണ്. പക്ഷെ ഈ ജിൻഡോ കാണിച്ച കുറച്ച് ജിന്റോയുടെ ഈ ഗബ്രിയുടെ ഭാഗത്താണ് ശരിയാണെന്ന് ഈ കേസിൽ പറയേണ്ടതായിട്ട് വരും. ജിൻഡോ അതിനെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പാടില്ലായിരുന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന ആരുടെ നമ്മുടെ ശരണ്യയുടെ അടുത്തൊക്കെ കുറച്ച് ക്രൂരമായിട്ടൊക്കെ പെരുമാറി എന്നുള്ളതൊക്കെ സത്യം തന്നെയാണ്. അപ്പൊ എന്തായാലും ജയിക്കാനും ഈ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ ഗബ്രിയുടെ ടീമിന് തന്നെയായിരുന്നു യോഗ്യത. കാരണം ഒരാളെ ഇത് ഒട്ടിച്ചിട്ട് ഓടല്ല, അല്ലാതെ ഒരാളെ ഇറുക്കി ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് അതല്ല കളി. സത്യം പറഞ്ഞാൽ ഒട്ടിക്കുക, ഓടുക, മനസ്സിലായോ? ചിലപ്പോൾ നിങ്ങൾ ഒന്നാ രണ്ടാം മിനിറ്റ് ഹോൾഡ് ചെയ്ത് വെച്ചോ, ഇത് മൊത്തം ഒരുത്തനെ ഇങ്ങനെ പിടിച്ചിങ്ങനെ ഇറുക്കി വെച്ചിട്ട് ഈ ഇത് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ കാര്യം അത് ഗുസ്തി മത്സരമായി പോകും, മനസ്സിലായോ? അപ്പൊ അതില് ന്യായം ഗബ്രിയുടെ ഭാഗത്തായിരുന്നു. പക്ഷെ പിന്നെ വേറെ എന്തൊക്കെ കുറ്റങ്ങൾ പറഞ്ഞാലും ഗബ്രി ഇത് സൂപ്പറായിട്ട് കളിച്ചിട്ടുണ്ട്, നല്ല വാശിയോടെ കളിച്ചവൻ, ഇല്ലെന്നല്ല. ബാക്കിയൊക്കെ പിന്നീടുള്ള. പക്ഷേ ഈ ഗെയിം ഗെയിം ഗെയിമിന്റെ കളി നമ്മൾ അങ്ങനെ തന്നെ പറയണം. നല്ല കൃത്യമായിട്ട് നല്ല ഈവൻ ഈ പറയുന്ന ജിന്റോയെക്കാളും നല്ല വാശിയോടെ കളിച്ചു, അതിന്റെ ഫലമുണ്ടായി. പിന്നെ എന്തൊക്കെ വാശി ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും തന്നെ ഇവർ തന്നെ ജയിക്കുള്ളായിരുന്നു. കാരണം ഗബ്രി അവർക്ക് അവിടെ വേണം. ഗബ്രിയും ഈ പറയുന്ന നമ്മുടെ ജാസ്മിന്റെയും കോമ്പോ അവർക്ക് വേണം. അത് ഇനിയും അവർ നാറ്റിക്കാനുണ്ട്, ഇനിയും അതിൽ ഊറ്റി ഊറ്റി അവർക്ക് ക്യാഷ് എടുക്കാനുണ്ട്.
ഇനി കോംബോ പോകുന്നത് എപ്പോഴായിരിക്കും? ഇനി കോംബോ ഇനി കൂടുതൽ സമയം കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഏതെങ്കിലും ഒരു കാലത്ത് എന്ത് ചെയ്യും, നാല് നാലാഴ്ചയിൽ കൂടുതൽ ഒരേ പിന്നെ പവർ ടീം ഇരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും പുറത്തിറങ്ങും. അപ്പോഴത്തേക്ക് പ്രേക്ഷകരെടുത്ത് കളയും. അപ്പൊ ഇവരെന്തെങ്കിലുമൊക്കെ ഉടായ്പൊക്കെ കാണിച്ച് ഒന്നീ അവനെ ക്യാപ്റ്റനാക്കും, അല്ലെങ്കിൽ നോവിഷമിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇവർ ഇവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇവനെ വേണമെങ്കിൽ നൂറ് ദിവസം വരെ ഇവർ കൊണ്ടുപോകും. അതായത് വളരെ ഉത്തമ ഉദാഹരണമാണ് സീസൺ ഫോറില് നമ്മുടെ ആരാ നമ്മളെ ഗെയിം ചേഞ്ചർ റിയാസ് സലീമിനെ കാണിച്ചു. റിയാസ് സലീമിനെ നമുക്ക് കൃത്യമായിട്ട് അറിയാം അവൻ എങ്ങനെയാണ് അവൻ ടോപ്പ് ടോപ്പ് ഫൈവിൽ എത്തി എന്നുള്ളത്. അപ്പൊ ഇതാണെന്ന് പറയുകയാണെങ്കിൽ ഞാൻ എന്തായാലും ഇത് കണ്ടില്ല, ഏതാണ് പ്ലസ് കണ്ടില്ല. പ്ലസ് കണ്ടിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും പറയാം. നമുക്ക് വീണ്ടും കാണാം. ശരി.